ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇറാൻ പിന്തുണയുള്ള ലെബനനിലെ സായുധ സംഘടനയായ ഹിസ്ബുള്ളയുടെ വമ്പൻ ആയുധ ശേഖരമാണ് ഇസ്രായേൽ സൈന്യം കണ്ടുകെട്ടിയിരിക്കുന്നത്. തെക്കൻ ലെബനനിലെ ഒരു സ്കൂൾ മൈതാനത്ത് നിന്നാണ് ആയുധ ശേഖരം കണ്ടെത്തിയതെന്നാണ് ഇസ്രായേൽ സൈന്യം പറഞ്ഞത്. ലെബനനിലെ ഗ്രാമങ്ങളിലെ വീടുകൾ ആയുധങ്ങൾ ഒഴിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള ഹിസ്ബുള്ള അതിനെയൊക്കെ ഉപയോഗിക്കുന്നതിനെ സാധൂകരിക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ ഇസ്രായേൽ പുറത്തുവിടുന്നത്. പത്തു മീറ്റർ നീളമുള്ള ഭൂഗർഭ അറയിലാണ് ആയുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. റോക്കറ്റുകൾ, സ്ഫോടക വസ്തുക്കൾ, റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡുകൾ, റോക്കറ്റ് ലോഞ്ചറുകൾ, ടാങ്ക് വേധ മിസൈലുകൾ, ഉപകരണങ്ങൾ എന്നിങ്ങനെ നീളുകയാണ് ആ ലിസ്റ്റ്. സമീപത്തായിട്ടുള്ള കെട്ടിടത്തിൽ നിന്നും കൂടുതൽ ആയുധങ്ങൾ സൈനികർ കണ്ടെടുത്തു. ഹിസ്ബുള്ളയുടെ സൈനിക നടപടികളുമായി ബന്ധപ്പെട്ട ആയുധങ്ങളും രഹസ്യാന്വേഷണ രേഖകളുമാണ് പിടിച്ചെടുത്തതെന്നും I D F അറിയിച്ചു. അതേസമയം ഹിസ്ബുള്ളക്കെതിരെയുള്ള യുദ്ധം തുടരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പിക്കുന്നതിനു വേണ്ടി ഹിസ്ബുള്ളക്കെതിരെയുള്ള നടപടികൾ തുടരുന്നതിനോടൊപ്പം മറ്റ് വ്യവസ്ഥാപിതമായ പ്രവർത്തനങ്ങൾ നടത്തേണ്ടത് അത്യാവശ്യമാണെന്നും വെടിനിർത്തൽ പ്രഖ്യാപനം നിലനിൽക്കുന്നുണ്ടെങ്കിലും അത് എത്ര നാൾ തുടരുമെന്ന് ഉറപ്പു പറയാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഹിസ്ബുള്ളയെ ശക്തിപ്പെടുത്തുന്നതിൽ നിന്ന് തടയാനുള്ള പ്രതികരണം കൂടിയാകും ആക്രമണങ്ങൾ ഇറാനും അദ്ദേഹത്തോടൊപ്പം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ലെബനനിലെ ആളുകളുടെ വീടുകളുടെ അടിഭാഗത്തും ഗ്രാമങ്ങളിലുമൊക്കെ ഹിസ്ബുള്ള ആയുധം സൂക്ഷിക്കുന്നുണ്ട് എന്ന് ഇസ്രായേൽ നേരത്തെ തന്നെ ആരോപിച്ചിരുന്നു. ഇത് സാധൂകരിക്കുന്നതാണ് ഏറ്റവും പുതിയ കണ്ടെത്തലുകൾ. തെക്കൻ ലെബനനിലെ ഗ്രാമങ്ങളിൽ വൻതോതിലാണ് ഹിസ്ബുള്ള ആയുധങ്ങൾ സൂക്ഷിക്കുന്നത് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ആയുധ സംഭരണത്തിനായി തുരങ്കത്തിന്റെ പ്രവേശന കവാടമായി അല്ലെങ്കിൽ ഇസ്രായേലിലേക്ക് റോക്കറ്റുകൾ തൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ലോഞ്ച് പാഡുകളായിട്ടൊക്കെ ഗ്രാമങ്ങളിലെ വീടുകളെ ഹിസ്ബുള്ള ഉപയോഗിക്കുന്നു. വിക്ഷേപിക്കാൻ തയ്യാറായ മിസൈലുകൾ വരെ വീടുകൾക്കുള്ളിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി ഇസ്രായേലിലെ ആയിരത്തി നാനൂറ് പേരെ കൊല്ലുകയും ഇരുന്നൂറ്റി അൻപത്തിയേഴ് പേരെ പിടിച്ച് ബന്ദികളാക്കുകയും ചെയ്ത ആക്രമണത്തിന് പിന്നാലെ ഹിസ്ബുള്ള ഇസ്രായേലിന്റെ വടക്കൻ മേഖലയിലേക്ക് ഡ്രോൺ റോക്കറ്റ് ആക്രമണങ്ങൾ തുടർച്ചയായി നടത്തിയിരുന്നു. ആക്രമണങ്ങളെ തുടർന്ന് അറുപത്തിയെട്ടായിരം കുടുംബങ്ങളാണ് ഇവിടെ നിന്ന് മാറിപ്പോയത്. ഒഴിഞ്ഞു പോയവർ തിരികെ വരുന്നത് തടയാൻ തുടർച്ചയായി ആക്രമണം നടത്തുമെന്ന് ഹിസ്ബുള്ള പറഞ്ഞിരുന്നു. ഹിസ്ബുള്ള ആക്രമണം തുടർന്നതോടുകൂടിയാണ് ലെബനനിൽ ഇസ്രായേൽ യുദ്ധമുഖം തുറന്നത്. യു എൻ സെക്യൂരിറ്റി കൗൺസിൽ പ്രമേയം ആയിരത്തി എഴുന്നൂറ്റി ഒന്നിന്റെ ലംഘനമാണ് ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങളെന്നാണ് മനസ്സിലാക്കുന്നത്. രണ്ടായിരത്തി ആറിലെ ലെബനൻ യുദ്ധത്തിന് ശേഷം പാസാക്കിയ ഈ പ്രമേയം ലിറ്റാനി നദിയുടെ തെക്ക് ഭാഗത്ത് പ്രവർത്തിക്കുന്നതിൽ നിന്ന് ഹിസ്ബുള്ളയെ വിലക്കുന്നു. എന്നാൽ ഈ പ്രദേശത്ത് അവരുടെ സൈനിക പ്രവർത്തനങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. അതേസമയം ഗാസ മുനമ്പിൽ ഇന്നലെ അപ്രതീക്ഷിതമായ സന്ദർശനം നടത്തി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധം അവസാനിച്ചു. യുദ്ധം അവസാനിച്ചു കഴിഞ്ഞാൽ ഹമാസിനി ഒരിക്കലും ഗാസ ഭരിക്കില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഹമാസ് തീവ്രവാദികളെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യുന്നത് വരെ പോരാട്ടം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് നെതന്യാഹു ഇന്ന് പറഞ്ഞതല്ല, ഇന്നലെ പറഞ്ഞതല്ല, വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ്. വീണ്ടും ഇത് ആവർത്തിക്കപ്പെട്ടത് ഒക്ടോബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്.
ഹമാസ് ഭീകരർ ഇനി ഒരിക്കലും പലസ്തീൻ ഭരിക്കില്ല എന്ന് മാത്രമല്ല, ഇനി ഒരിക്കലും രക്തരൂക്ഷിതമായ ഒരു വിപ്ലവത്തിലേക്ക് നയിക്കാൻ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് ജീവനോടെ കുഞ്ഞുങ്ങളെ കുഴിച്ചു മൂടാനും അള്ളാഹു അക്ബറും ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീമും പറഞ്ഞ് ജൂതപ്പെണ്ണിനെ ബലാത്കാരം ചെയ്യാനും ഇനി ഹമാസിന്റെ തിരുശേഷിപ്പുകൾ ഇവിടെ ഉണ്ടാകില്ല. ഹമാസിന്റെ അടയാളം പോലും പലസ്തീനിൽ അവശേഷിപ്പിക്കാതെ അവരെ ഉന്മൂലനം ചെയ്യുന്നതിനു വേണ്ടിയാണ് ഞങ്ങളുടെ ബാധ്യതയെന്നും അതിനു വേണ്ടിയാണ് ഞങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നതെന്നും സൈനിക വേഷധാരിയായ ബെഞ്ചമിൻ നെതന്യാഹു തന്റെ സൈനികരോട് പറഞ്ഞ വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതേ സമയം ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഹൂതികളെയും മുന്നിൽ നിർത്തി കളിക്കുന്ന ഇറാന് നല്ല രൂപത്തിൽ ഒരു തിരിച്ചടി നൽകണമെന്ന് ഇസ്രായേൽ ആഗ്രഹിച്ചിട്ട് കുറേയായി. ഒരുപാട് പഠനങ്ങൾ ഇറാന് മേൽ കൊടുത്തെങ്കിലും ഇറാൻ അത് പഠിച്ചില്ല. ഇറാന്റെ പരമോന്നത നേതാവായ ഇബ്രാഹിം റൈസിയെ ഒരു പേജർ പൊട്ടിത്തെറിയിലൂടെ ഇല്ലാതാക്കിയിട്ടും ഇറാൻ പഠിച്ചില്ല. ഹമാസ് നേതാവായ ഇസ്മായിൽ ഹനിയയെ വളരെ രഹസ്യമായി കിലോമീറ്ററുകളോളം താഴ്ചയുള്ള ഭൂഗർഭ അറകളിൽ കൊണ്ടുപോയി സുരക്ഷിതനായി സൂക്ഷിച്ചിട്ടും അതിനകത്ത് കയറി ഇസ്മായിൽ ഹനിയയുടെ ശരീരം ഛിന്ന ഭിന്നമാക്കി പൊട്ടിത്തെറിപ്പിച്ചിട്ട് പോലും ഇറാൻ പഠിച്ചില്ല. ഇറാൻ ഇപ്പോൾ ഒറ്റ ആധുനിക സിസ്റ്റങ്ങളും ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യമായി. ജൂതനുണ്ടാക്കിയ മീഡിയകൾ മീഡിയകൾ ഉപയോഗിക്കാൻ കഴിയാതെ ഇപ്പോൾ അവർ സന്ദേശങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിക്കൊണ്ടിരിക്കുന്നത് എഴുത്തുകുത്തുകളിലൂടെയാണ്. ഒരു പേപ്പറിൽ എഴുതുന്നു, പണ്ടത്തെ കാലഘട്ടത്തിലുള്ളതുപോലെ കൊണ്ടുകൊടുക്കുന്നു. മൊസാദിനെ ഭയന്ന്, I D എഫിനെ ഭയന്നവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ഏജൻസിയായ ഇറാനെ ഏതാണ്ട് ഇസ്രായേൽ കണ്ണുവച്ചിരിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ ഏതാണ്ട് ആണവോർജ പദ്ധതിയെ തന്നെ ഇസ്രായേൽ മുച്ചൂട് മുട്ടിപ്പിച്ചു എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇറാന്റെ ആണവ പദ്ധതി വിപുലീകരിക്കുമെന്ന മുന്നറിയിപ്പുമായി ഇറാൻ രംഗത്ത് വരുമ്പോൾ ഇറാന്റെ എന്താണ് നിങ്ങൾ വിപുലീകരിക്കാൻ പോകുന്നത്, അത് ഞങ്ങൾ തകർത്തില്ലേ എന്നാണ് ഇസ്രായേൽ ചോദിക്കുന്നത്. ഇറാന്റെ എണ്ണപ്പാടത്തെ ആക്രമിക്കണമെന്നും ഇറാന്റെ ആണവ നിലയങ്ങളെയാണ് ലക്ഷ്യം വെക്കേണ്ടതെന്നും എന്നാൽ മാത്രമേ അവരൊരു പരിധിവരെ അടങ്ങൂ എന്നും അടിക്കുമ്പോൾ മസ്തിഷ്കത്തിൽ തന്നെ അടിക്കണമെന്നും ട്രംപ് ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയത് വെറുതെ ആയിരുന്നില്ല. വളരെ കൃത്യമായ രൂപത്തിൽ തന്നെയാണ് മുന്നറിയിപ്പ് നൽകിയത്. അതുകൊണ്ടാണ് നെതന്യാഹു പറഞ്ഞത്, ഇറാൻ ഒരു അടി ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞു. പക്ഷേ ഇറാൻ അത് പുറത്തുവിട്ടിട്ടില്ല. കാരണം നമുക്ക് കിട്ടുന്ന തിരിച്ചടികൾ പുറത്തുവിട്ടു കഴിഞ്ഞാൽ നമ്മുടെ കഴിവും കഴിവുകേടും അവിടെ കൽപ്പിക്കപ്പെടുമല്ലോ. അവസാനത്തെ ഹമാസ് ഭീകരനെയും തുരത്തിയിട്ടല്ലാതെ വെടിനിർത്തൽ ചർച്ചകൾക്കില്ലെന്നും നിങ്ങൾ പറയുന്ന ഒരു ഉപാധികളും ഞങ്ങൾക്ക് കാണുക പോലും വേണ്ട, യുദ്ധം അവസാനിക്കില്ലെന്നും നെതന്യാഹു വീറും വാശിയുമോടുകൂടി പറയുന്നത് ഇനിയെങ്കിലും ജൂതന്മാർക്ക് ഈ ഭൂമിയിൽ ജീവിക്കണമെന്നുള്ളത് കൊണ്ടാണ്.
ഗാസയിൽ ഹമാസ് ഭീകരർ കൊലപ്പെടുത്തിയ ഓരോ ഇസ്രായേലിക്കും അഞ്ച് മില്യൺ ഡോളർ, അതായത് നാൽപ്പത്തിരണ്ട് പോയിന്റ് ഒന്ന് എട്ട് കോടി രൂപ വീതം നൽകുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. ആദ്യം ഗാസയിൽ തന്നെയാണ് ഈ വിവരം ഡിക്ലെയർ ചെയ്തത്. ബുധനാഴ്ചയാണ് അദ്ദേഹം ഗാസ സന്ദർശിച്ചത്. ഗാസയിൽ നിന്ന് ബന്ദികളാക്കിയ ആളുകളെ ഇസ്രായേൽ സൈന്യം മോചിപ്പിക്കും. ബന്ദികളുടെ കുടുംബത്തിന് അഞ്ച് മില്യൺ ഡോളർ നൽകും. അവരെ സംരക്ഷിക്കുക എന്നത് നമ്മുടെ ചുമതലയാണെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിന് വേണ്ടി അർപ്പിക്കപ്പെട്ട ജീവനുകൾ നമുക്ക് വിലപ്പെട്ടതാണ്. ബന്ദികളെ ദ്രോഹിക്കുന്ന ഹമാസ് ഭീകരർ അതിന്റെ വില ഏറ്റവും കൂടുതലായിട്ട് നൽകേണ്ടി വരുമെന്നും ഒരാളെയും ഞങ്ങൾ വെറുതെ വിടില്ലെന്നും നെതന്യാഹു പറഞ്ഞു. ഹമാസിന്റെ സൈനിക ശേഷി ഇസ്രായേൽ സേന പൂർണ്ണമായും ഇല്ലാതാക്കി കഴിഞ്ഞു. യുദ്ധം കഴിഞ്ഞാലും പലസ്തീൻ ഭരിക്കാൻ ഹമാസിന് സാധിക്കില്ല. ഗാസയിൽ കാണാതായ നൂറ്റിയൊന്ന് ഇസ്രായേലുകാരെ ഇസ്രായേലുകാളെ ഇസ്രായേലുകാരെ കണ്ടെത്തുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇപ്പോഴും ഇസ്രായേൽ സൈന്യം തുടർന്നുകൊണ്ടിരിക്കുന്നു. മൊസാദും അതിനു വേണ്ടിയുള്ള ചുക്കാൻ പിടിച്ചു തുടങ്ങിക്കഴിഞ്ഞു. ബന്ദികളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നവരെ വേട്ടയാടി പിടികൂടുമെന്ന് നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേലരെ തൊടാൻ നിങ്ങളെ അനുവദിക്കില്ല. ഇനി നിങ്ങൾ തൊട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ വില, അതിന്റെ മൂല്യം, അതിന്റെ ഉത്തരം നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കുക തന്നെ ചെയ്യുമെന്നാണ് നെതന്യാഹു പറഞ്ഞത്. ഇസ്രായേൽ സൈന്യത്തിന്റെ പ്രവർത്തനം നേരിട്ടറിയുന്നതിന് വേണ്ടിയാണ് നെതന്യാഹു ഗാസയിലെത്തിയത് ബുധനാഴ്ച. പ്രതിരോധ മന്ത്രിയും സൈനിക മേധാവിയും അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. ഒരു വർഷത്തിലേറെയായി ഇസ്രായേലും ഹമാസും തമ്മിൽ നടക്കുന്ന യുദ്ധത്തിൽ ഗാസയിൽ മരി മരണപ്പെട്ട പലസ്തീനികൾ നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് പേരായിട്ടുണ്ട്. ഒരു ലക്ഷത്തിലധികം ആളുകൾ മരണത്തോട് മല്ലിട്ടുകൊണ്ടിരിക്കുന്നു. അവരെ സംരക്ഷിക്കാൻ വേണ്ടി ഉത്തരവാദിത്തപ്പെട്ട ഹമാസ് സർക്കാർ അവർ ഇസ്രായേല്യരോട് ചെയ്ത നിരുത്തരവാദപരമായ സമീപനങ്ങൾക്കും അവരെ ഇസ്രായേലിൽ നുഴഞ്ഞു കയറി ചെയ്ത ആയിരത്തി നാനൂറ് ജീവനുകൾ അപഹരിച്ച നടപടികൾക്കും ഇരുന്നൂറ്റി അൻപത്തിയേഴ് പേരെ നിരപരാധികളായ ആളുകളെ പിടിച്ച് ബന്ദികളാക്കിയ സമീപനങ്ങൾക്കും തീർച്ചയായിട്ടും ഹമാസിനെ കൊണ്ട് മറുപടി പറയിപ്പിക്കാതെ ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കില്ല എന്നാണ് നെതന്യാഹു പറഞ്ഞത്. നന്ദി.